ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ ഒരു ആയുർവേദ ചലഞ്ചിന്റെ ഇടയിൽ നമ്മളൊരു കാര്യം കൂടി ഇൻക്ലൂഡ് ചെയ്യാണ്, നമ്മുടെ ഹെയർ കെയറിന്റെ കാര്യം. അപ്പൊ ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ട് ഞാൻ കുറച്ചും കൂടി ലെങ്ത് കുറച്ചിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് ഇപ്പോൾ ഒക്കെ സെറ്റാക്കി. എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കുറച്ചിങ്ങനെ വാല് മാതിരി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഫസ്റ്റ് വെട്ടിയപ്പോ എന്താ പറയാ, നമ്മളിങ്ങനെ വെട്ടിയിട്ട് കുറച്ചിങ്ങനെ തൂങ്ങി നിന്നിട്ട് ആ തൂങ്ങലായിരുന്നു ഇങ്ങനെ 4-5 മുടി മാതിരി ഇങ്ങനെ നിന്നായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഇനി വരാണ്ടിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒപ്പം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തു. അതെന്റെ ഒരു എന്താ പറയാ താല്പര്യപ്രകാരമായിരുന്നു. അപ്പൊ ദേ ഇത്രയ്ക്കായിട്ടോ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിന്ന് ഇപ്പൊ നമ്മൾ മുടി കട്ട് ചെയ്യുമ്പോ ഇപ്പൊ അത്യാവശ്യം ഡാമേജ് ഒക്കെ ഇപ്പൊ മാറിയിട്ട് വെട്ടിയപ്പോ നമ്മളിപ്പോ ഇവിടെ വരെ നല്ല മുടി നല്ല ഭംഗിയുള്ള സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇനി ഞാൻ ഇപ്പൊ ഇനി എങ്ങനെയാണ് haircare ചെയ്യാൻ പോണതാണ്. ഹെയർ ഓയിൽ നമ്മുടെ നിലാസെപ്സിന്റെ ഹെയർ ഓയിലാണ്. വേറെ അതിൽ യാതൊരു അപ്പീലും ഇല്ല, അത് മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ അത്രയും നല്ലതാണ്. നിങ്ങളിൽ പലർക്കും അറിയാൻ പറ്റും അത് എത്ര നല്ലതാണെന്നുള്ളത്, അത് മാത്രം. പിന്നത്തെ കാര്യം വേറൊരു കാര്യം എന്ന് പറഞ്ഞാല്, ഞാനിപ്പോ എന്താണ് ഹോം റെമഡി, ഞാനിപ്പോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മുടി വെട്ടിയപ്പോ നമ്മൾ അഗ്വൈറ്റും അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാപ്പാലും നമ്മൾ യൂസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്രാവശ്യം ഞാൻ ചെയ്യാൻ പോണത് അതിന് കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ്. നമ്മൾ ഷാമ്പു ആയിട്ട് ഒരു കാര്യം നമ്മൾ യൂസ് ചെയ്യാൻ പോവാണ്. ഇത് നമ്മുടെ മുടി കറുപ്പ്, നമുക്ക് പേജ് 34 ആണ്. ഇനി ഇങ്ങനെ പോയി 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 നമുക്കിങ്ങനെ നരച്ചു തുടങ്ങും. അതിപ്പോ നരയില്ലാത്ത മനുഷ്യന്മാരില്ല, അപ്പൊ നരച്ചു തുടങ്ങും. അതേപോലെ മുടി ഇങ്ങനെ കുറച്ചും കൂടി ഡ്രൈ ആയി തുടങ്ങും. അങ്ങനെ പിന്നെ കൊഴിച്ചിൽ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് അറിയില്ല എങ്ങനെയാന്നുള്ളത് നമ്മുടെ ഹോർമോൺ ചേഞ്ചസിന്റെ ഭാഗമായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഓവറോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങാൻ പോകുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഒറ്റ ഇൻഗ്രീഡിയന്റ് വെച്ചിട്ടാണ് നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ എന്നൊക്കെ തല കഴുകുന്നു അപ്പൊക്കെ യൂസ് ചെയ്യും. പക്ഷേ ഇതെല്ലാവർക്കും പറ്റുമെന്ന് അറിയില്ല, എങ്കിലും ഇത് ഏറ്റവും നല്ലൊരു കൂട്ടാട്ടോ. ആയുർവേദത്തിലൊക്കെ നമുക്കിങ്ങനെ എന്താ പറയാ, ഹെയറിന് എന്ന് പറയുമ്പോൾ ആദ്യം പറയുന്ന ഒരു കൂട്ടാണ്, അല്ലെങ്കിൽ ആദ്യം പറയുന്ന ഒരു ഇൻഗ്രീഡിയന്റ്. ഒറ്റ ഇൻഗ്രീഡിയന്റ് മതി. കുറേയധികം അത് ഇതൊക്കെ പൗഡറൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. കുറച്ചധികം പൗഡേഴ്സ് മിക്സ് ചെയ്ത് നമ്മൾ ഷാമ്പു പോലെ യൂസ് ചെയ്യണം. പക്ഷേ അതിന് വ്യത്യസ്തമായിട്ട് ഒരൊറ്റ ഇൻഗ്രീഡിയന്റ് നമ്മുടെ മുടി നല്ല സ്ട്രോങ് ആയിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും, നന്നായിട്ട് വളരുകയും ചെയ്യും ഇത്. അപ്പൊ എന്തായാലും ഈ ഒരു ഷാമ്പു ആണ് നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു ചലഞ്ചിൽ എന്തായാലും നിങ്ങൾക്ക് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ജസ്റ്റ് നമ്മൾ ഇത് അതൊക്കെ യൂസ് ചെയ്യണേ പകരം ഇത് കുറച്ചും കൂടി മേടിച്ച് വെക്കുക, ഒരു ചെപ്പിലാക്കി ഇങ്ങനെ മേടിച്ച് വെക്കുക ഇത് ഈ സംഭവം. അതിനുശേഷം ഇത് നമ്മൾ എന്നാണോ തല കഴുകാൻ പോണേ ആ സമയത്ത് നമ്മളത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും എന്താണെന്ന് നോക്കാം. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കുഞ്ഞ് ഇൻഗ്രീഡിയന്റ്, പക്ഷെ അതിന്റെ ഗുണങ്ങൾ ഒരുപാടാണ്. നമ്മൾ വിചാരിക്കണേക്കാൾ കൂടുതൽ ഗുണങ്ങളുണ്ട്. അപ്പൊ എന്തായാലും നോക്കിയാൽ എന്താണ് ഈ ഷാമ്പു എങ്ങനെയാണ് പ്രിപ്പയർ
ഇപ്പോൾ എന്റെ മുടിയുടെ ഒരു സിറ്റുവേഷൻ ഇങ്ങനെയാണ്. മുടി നല്ല ഹെൽത്തി ആണ് കേട്ടോ. അപ്പൊ മുടിയുടെ താരനോ അല്ലെങ്കിൽ മുടി കൊഴിച്ചിലോ അങ്ങനെ ഒന്നുമില്ല. മുടി നല്ല ഹെൽത്തി ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കണത്. എന്റെ മുടി മുന്നത്തേക്കാളും മുറിക്കലൊക്കെ മുന്നത്തേക്കാളും. പിന്നെ നമ്മളെന്ന് പറഞ്ഞാല് മുടി നന്നായിട്ട് ഇപ്പൊ നന്നായിട്ട് ലെങ്ത്തിൽ വളർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് എന്താണ് നമ്മൾ ഈ ഒരു സംഭവം ചെയ്യാൻ പോണേന്നുള്ളത് നോക്കാം. നമുക്ക് വേണ്ടത് ഒരൊറ്റ ഇൻഗ്രീഡിയന്റ് ആണ് ഉണക്ക നെല്ലിക്ക. പൊടി പറ്റുമെന്ന് ആരും ചോദിക്കരുത്, കാരണം ഉണക്ക നെല്ലിക്ക തന്നെ വേണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാല് പൊടികളിൽ എപ്പോഴും മായ ഉണ്ടാവും.
നമ്മൾ എത്രയൊക്കെ നല്ലതെന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ അതിലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഉണക്ക നെല്ലിക്ക മേടിക്കുക. അത് നമുക്ക് അത്യാവശ്യം കുറച്ച് കൂടുതൽ നമുക്ക് മേടിച്ചു വെക്കാം. ഈ ഒരു ഉണക്ക നെല്ലിക്ക ഉണ്ടല്ലോ, നമ്മുടെ തലയിലത്തെ മുടി കൊഴിച്ചില്, താരൻ, അതുപോലെ തന്നെ നമ്മുടെ മുടി നല്ല സിൽക്കി ആവാനും നല്ല സോഫ്റ്റ് ആവാനും മുടി വളരാനും അതേപോലെ മുടിയിലത്തെ 100% പ്രശ്നങ്ങൾക്കും നമുക്കിത് ഗ്യാരണ്ടി റിസൾട്ട് തരും. മുടി വളരും ചെയ്യും. അപ്പൊ ഇത് നമ്മൾ കുറച്ചെടുത്തിട്ട്, അപ്പൊ നമ്മളിപ്പോ തല കഴുകാനാണ് ഇത് ഉപയോഗിക്കുന്നത്, ഒരു ഷാമ്പു മാതിരി. നിങ്ങൾക്ക് തണുപ്പ്, അലർജി കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് പാക്കായിട്ട് യൂസ് ചെയ്യാം, ഡെയിലി പാക്കായിട്ട് യൂസ് ചെയ്യാം. അപ്പോ ഞാനിവിടെ ഷാമ്പു ആയിട്ടാണ് യൂസ് ചെയ്യാന്ന് വിചാരിക്കുന്നത്. അപ്പൊ നമ്മൾ ആവശ്യത്തിന്, ഇപ്പൊ എനിക്ക് ഇത്രയും മുടിയിലുള്ളൂ, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു പിടുത്തൊക്കെ മതി കേട്ടോ. പക്ഷെ ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് രണ്ട് പിടുത്തം എടുത്തിട്ടുണ്ട്. അതിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുതിർത്തി വെക്കുക, തലേന്ന് വെള്ളമൊഴിച്ച് കുതിർത്തി വെക്കാം. അതിനുശേഷം നമ്മൾ ജസ്റ്റ് അത് കുതിരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഇതിങ്ങനെ സോക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. ഈ നെല്ലിക്കയുടെ ഈ ഒരു ഷാമ്പു ഉണ്ടല്ലോ, നമുക്ക് ഈസി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റണതും അതേപോലെ ഇതിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യണേക്കാളും റിസൾട്ട് ഉണ്ട്. പിന്നെ നമുക്ക് നര, അത് അകാലം നര, അതുപോലെ തന്നെ മുടിയിലത്തെ നമുക്ക് കറുപ്പില്ലാണ്ടിരിക്കുക, പ്രായം ചെല്ലും തോറും മുടിയിൽ നര വരിക, ഡ്രൈ ആവുക, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് നല്ലതാ. അപ്പൊ കണ്ടില്ലേ, സോക്ക് ചെയ്ത് കുറെ വെള്ളം ഒഴിക്കരുത് കേട്ടോ. കാരണം കുറെ വെള്ളം ഒഴിച്ചാൽ ഇത് ഭയങ്കര വെള്ളം മാതിരിയാവും. കുറച്ച് ലൂസ് മാതിരി ഇരിക്കാം, കാരണം നമ്മളൊരു ഷാമ്പു മാതിരി ആകുമ്പോൾ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി കുറച്ച് ലൂസായിട്ട് എടുക്കാം. പക്ഷെ കുറേ അധികം വെള്ളമാവരുത്. നമ്മൾ ഈ ഒരു വെള്ളത്തിൽ തന്നെ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പൊ എനിക്ക് ഇത്തിരി വെള്ളം കുറവാണ്, തിക്കായിട്ടിരിക്കണേ. നമുക്ക് ഇത്തിരി വേണമെങ്കിൽ പാലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് അരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് പാലിൽ ഇത് സോക്ക് ചെയ്ത് അരയ്ക്കുകയാണെങ്കിൽ റിസൾട്ട് ഡബിൾ ആണ്, അതിൽ യാതൊരു സംശയമില്ല കേട്ടോ. നിങ്ങൾക്ക് പാൽ എപ്പോഴും അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ ഇത് പാലിൽ സോക്ക് ചെയ്ത് അരച്ചിട്ട് കഴിഞ്ഞാണ്ടല്ലോ കിടിലനാണ് മക്കളെ. അപ്പൊ എന്തായാലും നോക്കാം.
അപ്പോൾ നമ്മുടെ ഷാമ്പു അതാ, ഇതാണ് ഷാമ്പു. പാറുക്കുട്ടിയുടെ അടുത്തേ പറഞ്ഞു പറഞ്ഞു അതാ അതാ പാറുക്കുട്ടി എന്തെങ്കിലും വീഴുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പിടിക്കുക, എന്തെങ്കിലും കയ്യിൽ നിന്ന് പോവുകയൊക്കെ ചെയ്താൽ അപ്പം അതാ എന്ന് പറയും. അപ്പം അതുപോലെയായി. അപ്പൊ ഇതാണ് നമ്മുടെ എന്താ പറയാ ഷാമ്പു. ഇതിപ്പോ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മളൊരു തിരിയൊക്കെ റെഡി ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചു തരേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റും. ഇതാണ് ഷാമ്പു. ഇതിപ്പോ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് നിൽക്കൊന്നും വേണ്ട, നമ്മൾ പെണ്ണിട്ടുണ്ടെങ്കിൽ ആണെങ്കിലും കുഴപ്പമില്ല. ഡ്രൈ ഹെയർ ഉള്ളവർ ഷാമ്പു യൂസ് ചെയ്യേ വേണ്ട. എന്നെ പോലെ കുറച്ച് ഓയിൽ ഒട്ടി കിടക്കുന്നവരാണെങ്കിൽ മാത്രം, വല്ല ഫംഗ്ഷനും പുറത്ത് പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ മാത്രം കുറച്ച് ഒരു 5-8 ഡ്രോപ്പ് നമ്മുടെ ഷാമ്പു ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ ഇടേ വേണ്ട കേട്ടോ. വെറുതെ നിൽക്കുന്നവരാണെങ്കിൽ ഞാൻ പോലും ഇടുന്നില്ല, ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ ഇടില്ല കേട്ടോ, ഷാമ്പു ഇടുന്നില്ല. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇത് മാത്രം യൂസ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഷാമ്പു ആയിട്ട് ഇത് ഇടും. അപ്പൊ ഇതാണ്. അപ്പൊ ഇത് നമ്മൾ തലയിൽ നമ്മൾ തല നനയ്ക്കുക, ഇതിന് കുറച്ചെടുത്ത് ഇങ്ങനെ അങ്ങനെ എല്ലാവിടെയും തേച്ച് പിടിപ്പിക്കുക, മസാജ് ചെയ്യാം. ഒരു 5-10 മിനിറ്റ് മസാജ് ചെയ്തിട്ട് കഴുകി കളയാം. ഇതാണ് നമ്മുടെ ഷാമ്പു. ഇനി നിങ്ങൾക്ക് നിർബന്ധം ഉണ്ടെങ്കിൽ ഇത് കുറച്ച് പാക്കായിട്ട് തേച്ച് പിടിപ്പിക്കാൻ യാതൊരു കുഴപ്പമില്ല. ഒരു 10 മിനിറ്റ് പിടിച്ചിട്ട് നമ്മൾ കഴുകിയാലും അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് തലയിൽ വെച്ചിട്ട് കഴുകിയാലും നോ പ്രോബ്ലം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ചിലർക്ക് തണുപ്പ് പറ്റില്ല, അതാണ്.
അപ്പൊ ഇത് ഞാനിനി അപ്ലൈ ചെയ്യുന്നത് കാണിച്ചു തരാം.
അപ്ലൈ ചെയ്യേണ്ടത് നമ്മുടെ ഇഷ്ടമാണ്. ഇത് ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യണോ പാക്കായിട്ട് യൂസ് ചെയ്യണോ എന്നുള്ളത്. ഞാനിപ്പോൾ ഇത് ഷാമ്പു ആയിട്ടാണ് ചെയ്യണത്. പാക്കായിട്ടും ചെയ്യണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കിത് പാക്കായിട്ട് ചെയ്യാം. അപ്പം നമുക്കിത് പാലിൽ അരച്ചിട്ടോ അല്ലെങ്കിൽ ഇത് അരച്ചതിൽ കുറച്ച് പാൽ ആഡ് ചെയ്താലും മതി. അതിനുശേഷം നമ്മൾ ഇപ്പോൾ ഷാമ്പു ആയിട്ടാണെങ്കിൽ ഇത് കുറച്ച് ലൂസായിട്ട് എടുക്കുക. തല നന്നായിട്ട് നനച്ചിട്ട് ഇത് തലയിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് മസാജ് ചെയ്തിട്ട് കഴുകിക്കളയുക. ഷാമ്പു ആണെങ്കിൽ നമ്മൾ തലയിൽ ഇത് കുറച്ച് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മളൊരു 10-15 മിനിറ്റോ അല്ലെങ്കിൽ 20 മിനിറ്റോ വെച്ചിട്ട് വാഷ് ചെയ്യുക. നമ്മുടെ മുടിയിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും മാറും. നിങ്ങൾ ഒരു 2-3 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കും. മുടിയിൽ വരണ വ്യത്യാസം കാണാൻ പറ്റും. നല്ലോണം കറുക്കും മുടി, നന്നായിട്ട് ആ ഡ്രൈനെസ് ഒക്കെ കുറച്ച് നല്ല സിൽക്കി ആയിട്ടിരിക്കും മുടി. ലെങ്ത്തിൽ പെട്ടെന്ന് വളരാനും കൂടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ ആയുർവേദത്തിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കൂട്ടാണ് മിൽക്കും ഉണക്ക നെല്ലിക്ക. പച്ച നെല്ലിക്ക ആണെങ്കിലും വിരോധമില്ല. പക്ഷെ നമ്മളെപ്പോഴും നമുക്ക് സൂക്ഷിച്ച് വെക്കാനൊക്കെ ഉണക്ക നെല്ലിക്കയല്ലേ എളുപ്പം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഉണക്ക നെല്ലിക്ക എടുക്കാം കേട്ടോ.
നെല്ലിക്ക ഉണക്കിയത് കുറച്ച് മേടിച്ച് വെക്കുക. നമുക്ക് അങ്ങാടിക്കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. കുറച്ച് ഡ്രൈ ആയിട്ടുള്ള നെല്ലിക്ക നമ്മൾ തല കഴുകാൻ പ്ലാനുള്ള ദിവസത്തിന്റെ തലേന്ന് ഇത് വെള്ളത്തിൽ, വെറും വെള്ളത്തിൽ, ഇനി പാലിലാണെങ്കിൽ പറയേ വേണ്ട. ഡ്രൈ ഹെയറുകാരൊക്കെ പാലിലിട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ മുടി തിളങ്ങും കിടണം, അത്രയ്ക്ക് നല്ലതാണ്. പക്ഷെ പാലെല്ലാവർക്കും എപ്പോഴും അഫോർഡബിൾ അതിൽ കിട്ടില്ല. അതാണ് ഞാൻ പറയാത്ത കേട്ടോ. പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ എന്നാണ് ഇതിന്റെ ഒരു കണക്ക്. പക്ഷെ നമ്മൾ വെള്ളത്തിലിടുന്നു, പിറ്റേ ദിവസം നല്ല പശി പശി എന്താ പറയാ പിശും പിശുന്നാവും, നല്ല സോഫ്റ്റ് ആവും. അതെടുത്ത് അരയ്ക്കുക. അങ്ങനെ തന്നെ നമ്മൾ കുളിക്കാൻ നേരത്തെ തലയിൽ അപ്ലൈ ചെയ്ത് ഷാമ്പു ഇടണ മാതിരി മസാജ് ചെയ്ത്. വേറെ കണ്ടീഷണർ എനിക്ക് ഇത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു വേറെ കണ്ടീഷണറോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. കാരണം അത്രയും സോഫ്റ്റ് ആൻഡ് സിൽക്കി ആവും. എണ്ണ അത്യാവശ്യം പോവും. നമ്മുടെ മുടി നല്ലോണം ഉള്ളു വെക്കാനും മുടി ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ നല്ല എന്താ പറയുക മുടി വളരുക, അതേപോലെ മുടിയിൽ കൊഴിച്ചിൽ മാറുക, ഇതൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് അല്ലേ. വെറുതെ ഒരു ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ മറ്റുള്ള പുറത്തുനിന്ന് മേടിക്കുന്ന കെമിക്കൽ അല്ലെങ്കിൽ കോസ്മെറ്റിക് ഷാമ്പു ചിലപ്പോൾ അങ്ങനെ കിട്ടിയെന്ന് വരില്ല. യൂസ് ചെയ്യുമ്പോൾ മുടി വളരുന്ന ഷാമ്പു അതൊക്കെ നമ്മൾ പിന്നെ തെരഞ്ഞു പോകണം. ഇതാവുമ്പോൾ നമുക്ക് ഗ്യാരണ്ടി റിസൾട്ട് ആണ്. കാരണം നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതിൽ നിന്ന് ഈ റിസൾട്ട് ഉറപ്പാണ്. നമുക്ക് അത്രയും വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്നും skincare മാത്രം കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും, പറയണ എനിക്കും ബോറടിക്കും. ഒപ്പം തന്നെ skincare മാത്രമല്ല നമ്മുടെ ലൈഫിൽ നമ്മൾ ബോഡിയിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഹെയറും മറ്റുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.